നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. രാജ്യത്തെ രണ്ടാമത്തെ monkeypox കേസും കേരളത്തിൽ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പരിശോധന കർശനമാക്കാനൊരുങ്ങി കേന്ദ്രം. രണ്ടു പേർക്ക് monkeypox സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ വിമാനത്താവള തുറമുഖ വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ആരോഗ്യവകുപ്പ് ഡയറക്ടർ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വിദേശത്ത് നിന്നെത്തുന്ന എല്ലാവർക്കും ആരോഗ്യ പരിശോധന കർശനമാക്കാൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. എല്ലാ വിമാനത്താവളങ്ങളിലും തുറമുഖങ്ങളിലും പരിശോധന നടത്തണമെന്നാണ് നിർദ്ദേശം. വിദേശത്ത് നിന്നെത്തുന്നവരിൽ നിന്ന് രോഗം മറ്റുള്ളവരിലേക്ക് പകരാതിരിക്കാൻ കർശന പരിശോധനകൾ വേണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിമാനത്താവളങ്ങളിലെയും തുറമുഖങ്ങളിലെയും പ്രവേശന കവാടങ്ങളിലെ ആരോഗ്യ പരിശോധനാ നടപടിക്രമങ്ങൾ കേന്ദ്രം അവലോകനം ചെയ്തു. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രതിരോധ നടപടികൾ സ്വീകരിക്കാനും നിർദ്ദേശമുണ്ട്. രോഗനിയന്ത്രണത്തിന് സംസ്ഥാന ഭരണകൂടങ്ങളും വിമാനത്താവള തുറമുഖ വിഭാഗങ്ങളും തമ്മിൽ കാര്യക്ഷമമായ ഏകോപനം ആവശ്യമാണെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അന്താരാഷ്ട്ര തുറമുഖങ്ങളിലെയും വിമാനത്താവളങ്ങളിലെയും ഇമിഗ്രേഷൻ പോലുള്ള മറ്റ് സ്റ്റേക്ക് ഹോൾഡർ ഏജൻസികളുമായി ഏകോപിപ്പിച്ച് ആരോഗ്യ സ്ക്രീനിംഗ് പ്രക്രിയകൾ കാര്യക്ഷമമാക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. dubai യിൽ നിന്നെത്തി കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന മുപ്പത്തിയൊന്നുകാരന് കുരങ്ങുപനി സ്ഥിരീകരിച്ച ദിവസമാണ് ഉന്നതതല യോഗം ചേർന്നത്. രോഗിയുടെ ആരോഗ്യനില നിലവിൽ തൃപ്തികരമാണ്. ഇദ്ദേഹവുമായി അടുത്ത സമ്പർക്കത്തിലുള്ളവരെ നിരീക്ഷണത്തിലാക്കുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടാമത്തെ monkeypox കേസാണിത്. ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്തും monkeypox പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയതായി സംസ്ഥാന ആരോഗ്യവകുപ്പും അറിയിച്ചു. ഷാർജയിൽ നിന്ന് വന്ന ആൾക്കാണ് സംസ്ഥാനത്ത് ആദ്യ monkeypox കേസ് സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി uae സമയം വൈകുന്നേരം അഞ്ചു മണിക്കുള്ള ഷാർജ തിരുവനന്തപുരം ഇൻഡിഗോ വിമാനത്തിലാണ് ഇദ്ദേഹം എത്തിയത്. വിമാനത്തിൽ നൂറ്റി അറുപത്തിനാല് യാത്രക്കാരും ആറ് ക്യാബിൻ ക്രൂവുമാണ് ഉണ്ടായിരുന്നത്. ഇതിൽ ഇദ്ദേഹത്തിന്റെ തൊട്ടടുത്ത സീറ്റിലിരുന്ന പതിനൊന്ന് പേർ ഹൈറിസ്ക് കോൺടാക്ട് പട്ടികയിലുള്ളവരാണ്. ഈ വിമാനത്തിൽ യാത്ര ചെയ്തവർ സ്വയം നിരീക്ഷണം നടത്തുകയും ഇരുപത്തിയൊന്ന് ദിവസത്തിനകം എന്തെങ്കിലും രോഗലക്ഷണമുണ്ടെങ്കിൽ ആരോഗ്യ പ്രവർത്തകരെ വിവരം അറിയിക്കുകയും വേണം. monkeypox സ്ഥിരീകരിച്ച രാജ്യങ്ങളിൽ നിന്നും യാത്രക്കാർ ഉള്ളതിനാൽ എയർപോർട്ടുകളിൽ ജാഗ്രത പാലിക്കേണ്ടതാണ്. രോഗി യാത്ര ചെയ്ത വിമാനത്തിൽ വന്നവർ സ്വയം നിരീക്ഷിക്കേണ്ടതാണ്. സംസ്ഥാനതലത്തിൽ മോണിറ്ററിംഗ് സെൽ രൂപീകരിക്കുന്നതാണെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചിരുന്നു. എന്തായാലും monkeypox പ്രതിരോധത്തിന്റെ ഭാഗമായി വിമാനത്താവളങ്ങളിൽ നിരീക്ഷണം ശക്തമാക്കാൻ തന്നെയാണ് കേന്ദ്രം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.